പെൻഷനുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത് വിശദമായി നോക്കുന്നതിന് മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു ഇനിയും ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ അത് നിങ്ങളെ സഹായിക്കും നവംബർ മാസം ആറാം തീയതി ഒരു കിട് പെൻഷൻ വിതരണം നടത്തിയിരുന്നു ഇനി നമുക്ക് ലഭിക്കാനുള്ള പെൻഷൻ തുക അതായത് ഈ മാസത്തെ പെൻഷൻ തുക ശ്രദ്ധിക്കുക ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ അനുസരിച്ച് നവംബറിൽ നമുക്ക് ലഭിക്കേണ്ട തുക ആയിരത്തി രൂപയും ഡിസംബർ മാസം നമുക്ക് ലഭിക്കേണ്ട ആയിരത്തി ൂറ് രൂപയും ഇത് ഒരുമിച്ച് വിതരണം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു കാരണം ഡിസംബർ മാസം ക്രിസ്മസ് ന്യൂഇയർ പ്രമാണിച്ച് രണ്ടു മാസത്തെയും കൂടി ഒരുമിച്ച് നൽകുന്ന രീതിയാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത് ഓണക്കാലത്ത് വിതരണം ചെയ്ത അതേ രീതിയിലായിരിക്കും നമുക്ക് ആനുകൂല്യം എത്തിച്ചേരുക അറുപത്തിരണ്ട് ലക്ഷം പേര് വരുന്ന ആളുകൾക്കാണ് ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഇരുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് അക്കൗണ്ടിലേക്ക് വരുന്ന രീതിയാണ് ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത് നവംബർ മാസം ആറാം തീയതി സർക്കാർ നൽകുന്ന തുക ലഭിച്ചവർക്ക് അടുത്ത ഘഡുവിന്റെ വിതരണവും ഉണ്ടായിരിക്കും രണ്ട് ഘടുക്കൾ ഒരുമിച്ച് വിതരണം ചെയ്യുന്ന രീതിയിലേക്ക് മാറ്റിയത് നവംബറിൽ ഒരു ഘഡു വിതരണം അതുകൊണ്ടൊക്കെയാണ് ഡിസംബറിൽ ഒരുമിച്ച് രണ്ടു ഗടുക്കൾ നവംബറിൽ ലഭിക്കേണ്ടതായിട്ടുള്ള തുകയും ഡിസംബറിലെ വിഹിതവും ഇത് ഒരുമിച്ച് വിതരണം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുള്ളത് ഈ രണ്ട് ഗഡുക്കൾ ഒരുമിച്ച് ലഭിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷ വാർത്ത അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം ഗുഡ് ബൈ